നമ്മളെ ഫോണിൽ സേവ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു നമ്പർ നമ്മുടെ ഫോണിലേക്ക് കോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് സാധാരണ കണ്ടുപിടിക്കാറുള്ളത്? ട്രൂകോളർ ഉള്ളവരാണ് എങ്കിൽ അതുവഴി സെർച്ച് ചെയ്തുകൊണ്ട് ചിലർ കണ്ടുപിടിക്കും. അതിൽ വരുന്നതെല്ലാം ക്ലിയർ ആയിരിക്കണം എന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട പേരുകൾ ട്രൂ കോളറിൽ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമ്മൾ ടെലിഗ്രാം ബോട്ടുകളുണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാറുണ്ട്. ഇങ്ങനെ ഒരുപാട് വഴികൾ നമ്മുടെ ഫോണിൽ വരുന്നുണ്ട്. നമുക്ക് നമ്പറുകൾ, അറിയാത്ത നമ്പറുകൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസുകളൊക്കെ വരുന്നുണ്ട്. എന്നാൽ വളരെ കൃത്യമായിക്കൊണ്ട് നമുക്ക് വരുന്ന നമ്പറുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത് എന്ന്.
നമുക്ക് വരുന്ന കോളുകൾ ആരാണെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മളെ കയ്യിൽ ഒരു യു പി ഐ പേയ്മെൻറ്റ് നടത്തുന്ന ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മളെ ഫോണിലുണ്ടായിരിക്കണം. ഉദാഹരണത്തിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മുടെ ഗൂഗിൾ പേ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ പേ ആണ്, അത് കഴിഞ്ഞ് പിന്നെ പേ ടി എം ആണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള യു പി ഐ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ ഫോണിലുണ്ട് എങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഒരു നമ്പർ നമ്മൾ കോപ്പി ചെയ്യുക, അല്ലെങ്കിൽ നമ്മളത് എഴുതി വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ കൂടുതൽ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അധികം പേരും യു പി ഐ പേയ്മെൻറ്റുകൾ നടത്തുന്ന ആപ്ലിക്കേഷൻസുകളിൽ സ്വന്തം പേര് തന്നെയായിരിക്കും ആഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ അയക്കുന്ന ആ ഒരു വ്യക്തി തന്നെയാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി അധികം പേരും സ്വന്തം പേര് തന്നെയായിരിക്കും ആഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു നമ്പർ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെയായിരിക്കും നമുക്ക് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലുള്ള ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമ്മൾ മുകളിലായിക്കൊണ്ട് തന്നെ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ മുകളിൽ തന്നെ നമുക്ക് വരുന്ന ആ ഒരു നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഒരു നമ്പർ ഒരു പേസ്റ്റ് ചെയ്യുകയാണ്. എനിക്ക് വന്ന ഒരു നമ്പർ ഞാനിവിടെ കോപ്പി ചെയ്തിട്ടുണ്ട്. ശേഷം ഞാനിവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു പേര് ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു വ്യക്തിയും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സംശയമുള്ള ഏത് നമ്പറുകളും ഇതുപോലെ നിങ്ങൾക്ക് മുകളിലായിക്കൊണ്ട് തന്നെ, വേറെ അകത്തോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു സെർച്ച് ബാറിൽ തന്നെ നമ്മൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ നോക്കുന്ന ഈ ഒരു സെർച്ച് ബാറിൽ തന്നെ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ഫോൺ പേയിലും പേ ടി എമ്മിലൊക്കെ നമുക്ക് ഇതുപോലെ സെർച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ചില സമയത്ത് ഫോൺ പേയിൽ ഇല്ലാത്തവർ അതുപോലെ തന്നെ പേ ടി എമ്മിലായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ പേ ടി എമ്മിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ആമസോൺ പേ ഉണ്ട്, ഇതുപോലെയുള്ള ഒരുപാട് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളുണ്ട്. ഈ ഒരു പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു വ്യക്തിയുടെ പേര് നമുക്ക് അതിനകത്ത് കിട്ടും. യു പി ഐ പേയ്മെൻറ്റുകൾ ഉപയോഗിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് കിട്ടില്ല കേട്ടോ. അധിക പേരും യു പി ഐ പേയ്മെൻറ്റുകൾ നടത്തുന്ന ആൾക്കാർ തന്നെയായിരിക്കും. സെക്കൻഡ് നമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടില്ല. അതുപോലെ അറിയാത്ത നമ്പറുകൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ കറക്റ്റ് ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ വേണ്ടി ഇതുപോലെ ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ പേ ടി എമ്മിലോ സെർച്ച് ചെയ്ത് നോക്കുക. പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.